ഇത് പരിഹാരം ഉള്ള പ്രശ്നമാണോ പരിഹാരം ഇല്ലാത്ത പ്രശ്നമാണോ എന്ന് കണ്ടുപിടിക്കലാണ്. അത് വലിയൊരു പോയിൻ്റാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമില്ല, ചില പ്രശ്നങ്ങൾക്ക് മാത്രമേ പരിഹാരമുള്ളൂ. ഈ പരിഹാരം ഇല്ലാത്ത പ്രശ്നം എന്ന വാക്കന്നെ സൂക്ഷിക്കണം. പരിഹാരം ഇല്ല എങ്കിൽ പിന്നെ അതൊരു പ്രശ്നമല്ല, That is the reality.
അത് റിയാലിറ്റിയാണ് അല്ലേ?
അതിനെ നമ്മൾ പ്രശ്നമെന്ന പേരിട്ടിരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, മൊയ്തീന് പരീക്ഷയാണെന്ന് വിചാരിച്ചോ. മൊയ്തീനൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഈ പരീക്ഷ ദിവസം രാവിലെ മൊയ്തീൻ വലിയ പ്രശ്നത്തിലായിരിക്കില്ലേ?
അതെ,
പരീക്ഷ മൊയ്തീൻ ഒരു പ്രശ്നമല്ലേ? അപ്പോൾ വാസ്തവത്തിൽ ഈ പരീക്ഷ എന്ന സാധനം കണ്ടുപിടിച്ചത് മനുഷ്യന് പ്രശ്നം ഉണ്ടാക്കാനാണോ, മനുഷ്യന് ഒരു സ്റ്റെപ്പ് അപ്പ് ചെയ്യാനാണോ?
സ്റ്റെപ്പ് അപ്പ് ചെയ്യാനാണ്.
അല്ലേ?
അതെ.
അപ്പോൾ നമ്മളെ ഉയർത്തുവാൻ വരുന്ന ഒരു സാധനം പരീക്ഷ, അത് പക്ഷെ നമുക്കൊരു പ്രശ്നമാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണെന്ന് ഞാൻ ഡിഫൈൻ ചെയ്യാൻ കാരണം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി നമ്മളെ വളർത്താൻ വരുന്നൊരു സാധനത്തിന് പോലും നമ്മൾക്ക് നമ്മളെ തളർത്താൻ വരുന്നൊരു സാധനമായിട്ട് തോന്നും. കാരണം നമ്മൾ പ്രിപ്പയർഡ് അല്ല.